പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
പൊതുവിദ്യാലയങ്ങളുടെ മികവുത്സവമായി പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു. പഠനോത്സവത്തിന്റെ ഭാഗമായി നിലമ്പൂർ ഉപജില്ലയിലെ എസ് ആർ ജി കൺവീനർമാർക്കും പ്രധാന അധ്യാപകന്മാർക്കും ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു.
പൊതുവിദ്യാലയങ്ങളുടെ പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളുടെ മികവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു. ജനപ്രതിനിധികൾ, ക്ലാസ് പി ടി എ അംഗങ്ങൾ, പി ടി എ അംഗങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ, പൂർവാധ്യാപകർ, അഭ്യുദയകാംക്ഷികൾ, B Ed, D El Ed വിദ്യാർത്ഥികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന്റെ മുന്നിലായിരിക്കും ഓരോ ക്ലാസ്സിലെയും മികവുകൾ അവതരിപ്പിക്കുക. പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഗുണകരമായ മാറ്റങ്ങൾ വിലയിരുത്തുന്നതിനും പൊതുവിദ്യാലയ മികവുകൾ തിരിച്ചറിയുന്നതിനുമുള്ള അവസരം പൊതുസമൂഹത്തിന് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. S M C, P T A ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ പിന്തുണയോടെയായിരിക്കും പഠനോത്സവങ്ങൾ നടത്തുന്നത്. ഓരോ കുട്ടിയുടെയും ഒരു വൈഭവ മേഖലയെങ്കിലും കണ്ടെത്തുകയും പഠനോത്സവത്തിനോടനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യും. പത്ത് ദിവസത്തെ സജ്ജമാക്കൽ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് പഠനോത്സവം നടക്കുക. പഠനോത്സവ ദിവസം സ്കൂളും പരിസരവും അക്കാദമിക തെളിവുകൾ കൊണ്ട് ആകർഷകമാവും. ക്ലാസ് അടിസ്ഥാനത്തിലും സ്കൂൾ തലത്തിലും പഠനോത്സവം പൂർത്തിയായ ശേഷം പൊതുയിട സമ്മേളനം നടക്കും. പഠനോത്സവവുമായി ബന്ധപ്പെട്ട നിലമ്പൂർ ഉപജില്ലയിലെ എസ് ആർ ജി കൺവീനർമാർക്കും പ്രധാന അധ്യാപകർക്കും നിലമ്പൂർ ബി ആർ സിയിൽ വെച്ച് സംഘടിപ്പിച്ച ഏകദിന പരിശീലനം നിലമ്പൂർ നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. Block project coordinator M Manoj Kumar അധ്യക്ഷത വഹിച്ചു. B R C trainer A Jayan, C R C coordinator Sheeba, പ്രധാനാധ്യാപിക പ്രതിനിധികളായ I Sivadasan, C K Shobhana എന്നിവർ സംസാരിച്ചു. സി ആർ സി കോർഡിനേറ്റർമാരായ രഞ്ജുമോൾ, കെ പി മനു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.